ഹായ് നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്ന രണ്ട് പുതിയ സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതൊരു തീപ്പൊരി പോസ്റ്ററുമായിട്ട് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള, അതായത് ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് നവാഗതനായിട്ടുള്ള ധ്യാൻ ശങ്കർ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ ഭയം ഭക്തി ബഹുമാനം എന്നാണ് അതിന്റെ ഷോർട്ട് ഫോം ഇട്ടിരിക്കുന്നത്. ഭ ഭ ബ എന്നാണ് ഇട്ടിരിക്കുന്നത്. അതായത് പേര് കിടിലം പേര് തന്നെയാണ്. ദിലീപും വിനീത് ശ്രീനിവാസനുമാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. ഈ സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പൊ ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഒരു തീപ്പൊരി പോസ്റ്ററാണ്. അതായത് നമ്മുടെ ദിലീപ് കമ്പിത്തിരിയിൽ സിഗരറ്റ് കത്തിക്കുന്നതായിട്ടുള്ള ഒരു പോസ്റ്റർ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ചയായിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന ഇവർ രണ്ടുപേരും പറയുന്ന ഒരു ഡയലോഗുകൾ ഇപ്പം ആരാധകർ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് വന്നിട്ടുള്ള ദിലീപിന്റെ 3 ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വമ്പം പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അപ്പൊ ആ ഒരു പരാജയത്തിന് ശേഷം ഇപ്പൊ വിനീത് ശ്രീനിവാസനും ദിലീപും കൂടെ വരുമ്പോൾ ഒരു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ കൂടിയാണ്. ആക്ഷൻ കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഇതിന്റെ ഒരു മോഷൻ പോസ്റ്റർ ഇതിന് അണിയറ പ്രവർത്തകർ പുറത്തുവിടും. നമുക്ക് ആ മോഷൻ പോസ്റ്റർ ഒന്ന് കാണാം. അതിനുശേഷം നമ്മുടെ മമ്മൂക്കായെ നായകനാക്കി ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ദിലീപിന്റെ ഈ ഒരു മോഷൻ പോസ്റ്റർ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നമുക്ക് മമ്മൂക്കയുടെ സിനിമാ വിശേഷത്തിലേക്ക് തിരിച്ചു വരാം. പോവാം. ഗോകുലം ഗോപാലൻ അനിൽ പോസ്റ്റർ പോലെ തന്നെ സിനിമയെ പൊളിക്കട്ടെ. കാരണം ബാന്ദ്ര ഇതുപോലെ തന്നെ വലിയ ക്യാൻവാസിൽ ഒരുങ്ങിയ സിനിമയാണ്, വലിയ പബ്ലിസിറ്റിയിലൊക്കെ വന്നൊരു സിനിമയാണ്. പക്ഷെ അത് ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയതാണ്. അപ്പോൾ ദിലീപിനെ സംബന്ധിച്ച് മലയാള സിനിമയിൽ ദിലീപിനൊരു വിജയം അനിവാര്യമാണ്. കാരണം ഈ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട സിനിമ. ദിലീപും വിനീത് ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന ഭയം ഭക്തി ബഹുമാനം ഈ സിനിമ വലിയ പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ദിലീപിന്റെ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ച് ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ ഒരു സിനിമ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു സിനിമ വരട്ടെ. മറ്റൊന്ന് നമ്മുടെ മമ്മൂക്കായ നായകനാക്കി ഗൗതം മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ. ഈ സിനിമയിൽ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സിനിമാ ലോകത്ത് ചർച്ച ചെയ്യുന്നത്. കാരണം മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത ആ ഒരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇതുവരെ മമ്മൂക്കയുടെ കണ്ടിട്ടുള്ള ഇപ്പൊ 450ഓളം ചിത്രങ്ങൾ മമ്മൂക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ 450 ചിത്രങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടത്. ഇനി എന്താണ് മമ്മൂക്ക മലയാളികൾക്ക് തരേണ്ടത്, അല്ലെങ്കിൽ ഇനി എന്താണ് മമ്മൂക്ക മലയാളത്തിൽ ചെയ്യാനുള്ളത് എന്ന് നമ്മളിങ്ങനെ ചോദിച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് ഭ്രമയുഗവും നൻപകൽ നേരത്ത് മയക്കവും കാതലും കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് വന്നത്. അവസാനം നമ്മളെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് ടർബോ എന്ന സിനിമയും ഗംഭീര വിജയം നേടി. എന്നാലും mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ടുള്ള ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ നായികയായിട്ട് എത്തുന്നത് ആരാണെന്നൊക്കെ ഉള്ള ചില ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. നേരത്തെ നയൻതാര വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെന്നിന്ത്യൻ നടിയായിരിക്കും ഈ സിനിമയിൽ നായികയായിട്ട് എത്താൻ പോകുന്നതെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ മമ്മൂക്ക ഈ സിനിമയിൽ അഭിനയിക്കുന്നത് ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് എത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനിമ പൊളിക്കും അല്ലെ? എന്തായാലും കോമഡിയും ആക്ഷനും ഒക്കെ പ്രാധാന്യം നൽകുന്ന ഈ ഒരു സിനിമ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 10 ദിവസത്തോളം ഇപ്പൊ സിനിമയുടെ ഷൂട്ട് തുടങ്ങിയിട്ട്. എന്തായാലും സിനിമയെ കുറിച്ചിട്ടുള്ള അപ്ഡേഷനുകൾ ഉടൻ തന്നെ നമുക്ക് ലഭിക്കും. ലഭിക്കുന്നതിനനുസരിച്ച് നമ്മളും നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലിലൂടെ വീഡിയോസുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരുന്നതായിരിക്കും. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ രണ്ട് സിനിമ അപ്ഡേഷൻ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.